കഥ മിറാക്കിൾബെറി. രചന എൻ കെ ഷൈമ. ശബ്ദം സുരേഷ് തെക്കീട്ടിൽ. 101 പ്രണയ കവിതകൾ എഴുതിക്കഴിഞ്ഞ 75-കാരനായ രാമചന്ദ്രൻ എന്ന കവിയെ നേരിൽ കാണാനും പരിചയപ്പെടാനും ഇന്നലെ എൻ്റെ സുഹൃത്തു വഴി ഒരവസരമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ വരുന്ന കവിതകൾ വായിച്ചു തുടങ്ങിയ നാൾ മുതൽ കവിയോട് വല്ലാത്തൊരാരാധന എനിക്കുമുണ്ടായിരുന്നു. ഞായറാഴ്ചയായതുകൊണ്ട് മുൻകൂട്ടി വിളിച്ച് സമ്മതം ചോദിച്ചാണ് ചെന്നത്. ഗ്രീൻ നഴ്സറി എന്ന് ബോർഡ് വെച്ച ഗേറ്റ് തുറന്ന് ഞങ്ങൾ അകത്തു കടന്നു. ഒരു ചെറിയ ഹരിതഭൂവിൽ വിടർന്ന ഒരു വലിയ മന്ദാര പുഷ്പം പോലെയുണ്ട് വീട്. പൂവിൽ രണ്ട് പൂത്തുമ്പികളെപ്പോലെ അദ്ദേഹവും ഭാര്യയും. ഞാനും ശാരികയും അക്ഷരസ്നേഹികളാണെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഞങ്ങളോട് സംസാരിക്കാൻ നല്ല താല്പര്യവും ഉത്സാഹവുമായിരുന്നു. ആളുകളെ തന്നിലേക്ക് കൂടുതൽ ഇടയെടുപ്പിക്കുന്ന കൗതുകം തോന്നുന്ന ഒരു സംസാര ശൈലിയാണ് അദ്ദേഹത്തിന്. ശൃംഗാരപദമാടാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു കഥകളി ആചാര്യൻ്റെ പ്രസന്നതയുണ്ട് മുഖത്ത്, കണ്ണിൽ കാവ്യഭാവങ്ങൾ. സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് അറിയുന്നത് അദ്ദേഹം കവിതകൾ എഴുതി തുടങ്ങിയിട്ട് വെറും 2 വർഷമേ ആയിട്ടുള്ളൂവെന്ന്. അതിനു മുമ്പ് ഒരിക്കൽ പോലും ഒരു വരി പോലും എഴുതിയിട്ടില്ലെന്ന് ഭാര്യയും ഓർക്കുന്നു. യുവത്വം പിന്നിട്ടിട്ടും ഒരു യുവതിയുടെ ലാവണ്യമോ ലാസ്യതയോ ഒന്നും അവരിലും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ഞാൻ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. അദ്ദേഹത്തിൻ്റെ കൈകളിൽ കൈചേർത്തിരിക്കുന്നവർക്ക് കവിയുടെ ജീവിതത്തിൽ നിൽക്കുന്ന സ്ഥാനമാനങ്ങൾ എത്രത്തോളമുണ്ടെന്നും ആ കാഴ്ചയിൽ നിന്നും നമുക്ക് വ്യക്തമാകും. സ്വീകരണ മുറിയിലെ ഗ്ലാസ് വിൻഡോയ്ക്ക് സമീപമായി തൂക്കിയിട്ടിരിക്കുന്ന ചെടികളിൽ പാറിക്കളിക്കുന്ന കുരുവിക്കുഞ്ഞുങ്ങളെ കാട്ടി അവർ പറഞ്ഞു, ഇവരുടെ അമ്മക്കിളി വിരിഞ്ഞതും വളർന്നതും ഇവിടെ തന്നെയാ. അതുകൊണ്ട് ഇവർക്കും ഇവിടെ എവിടെ വേണമെങ്കിലും സ്വൈരം പറന്ന് നടക്കാൻ ഒരു മടിയുമില്ല. മക്കളും പേരക്കുട്ടികളുമൊന്നും നാട്ടിലില്ല. എന്നും വീഡിയോ കോൾ ചെയ്ത് വിവരങ്ങൾ അറിയണ്ടല്ലോ. പറഞ്ഞു നിർത്തിയിടത്ത് ഒരു നീണ്ട നെടുവീർപ്പാൽ അവർ വിരാമമിട്ടു. അവരുടെ മുഖമിരുണ്ടത് കണ്ടാവണം അദ്ദേഹം പറഞ്ഞു, സീത, നീ ഇവർക്ക് ചായ എടുക്ക്. അപ്പോഴേക്ക് ഞാനിവരെ നമ്മുടെ തോട്ടങ്ങളൊക്കെ ഒന്ന് കാട്ടിയിട്ട് വരാം. സീത എന്നാണോ പേര്? അതെ, സീതാലക്ഷ്മി. അപ്പോൾ ഈ രാമായണ മാസത്തിൽ ഞങ്ങൾ കാണാൻ വന്നത് രാമനെയും സീതയെയും തന്നെയാണല്ലേ? ശാരികയുടെ നർമ്മരസം അവരുടെ മുഖത്തെ ഇരുൾ മാറ്റി കൂടുതൽ പ്രകാശിതമാക്കി. ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം അവരുടെ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്ന ചെടികളും വിവിധ ഇനം ഫലവൃക്ഷത്തൈകളുമൊക്കെ ചുറ്റി നടന്ന് കണ്ടു. ഓരോന്നിൻ്റെയും പേരുകൾ നെയിം ബോർഡാക്കി ഓരോ ചെടിയിലും തൂക്കിയിട്ടിരിക്കുന്നു.
സാർ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്? റിട്ടയർമെൻറ്റ് ലൈഫിൽ എന്തെങ്കിലും ഒരു ആനന്ദം വേണ്ടേ? അങ്ങനെ തുടങ്ങി വെച്ചു. എന്തുകൊണ്ട് ഇത്രയും കാലം കവിത ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചു? ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലല്ലോ അവളെൻ്റെ ജീവിതത്തിലേക്ക് വരണവരെ. ആര്? സുലക്ഷണ. ആരാണവര്? എന്നേക്കാൾ ആകാംക്ഷയിലായിരുന്നു ശാരിക. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ഒരു പാട്ടുകാരി. ഞാൻ അവളിലേക്ക് എത്താൻ കാരണം ഒരു പക്ഷേ റിട്ടയർമെൻറ്റിന് ശേഷം ഞാൻ കണ്ടെത്തിയ ഈ സംരംഭമാകാം. ഈ കാണുന്നതൊക്കെ നട്ടുപിടിപ്പിച്ചത് ഞാൻ തനിച്ചാണ്. സീത ഒന്നിനും സഹായിച്ചിരുന്നില്ല. അവൾക്കിതിലൊന്നും താല്പര്യമില്ലായിരുന്നു. ഞാനും അവളെ നിർബന്ധിച്ചേർന്നില്ല. എനിക്ക് തന്നെ മടുപ്പ് തോന്നിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഹെഡ്സെറ്റ് വെച്ച് ഇഷ്ടമുള്ള പാട്ടും കേട്ടോണ്ട് നട്ടും നനച്ചും ഇവർക്കിടയിലൂടെ നടന്നു. അങ്ങനെ 2 വർഷം മുമ്പ് എൻ്റെ വനിയിലും കിനാവ് പൂത്തു, നിലാവ് പെയ്തു. അവളുടെ ശബ്ദം കുളിർത്തന്നലായി വന്നെന്നിൽ നിറഞ്ഞ ആ രാവിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, തമ്മിൽ കണ്ടിട്ടില്ല ഇതുവരെ. പിന്നെ അവൾ ഷാർജയിലെ നഴ്സാണ്. എന്നെക്കാൾ എത്രയോ ചെറുപ്പാണ്. കോവിഡ് മരണം സംഭവിച്ച ഭർത്താവിൻ്റെ മരണാനന്തര ചടങ്ങുകൾ പോലും കാണാനോ അന്ത്യചുംബനം അർപ്പിക്കാനോ കഴിയാതെ പോയ ഒരു ഹതഭാഗ്യം. അവളുടെ വിഷാദ സ്വരാണ് എന്നെ പിടിച്ചുലച്ചത്. സങ്കടങ്ങൾ മാത്രം ഉറഞ്ഞുകൂടി കല്ലുപോലായ അവളുടെ മനസ്സ്, ആ മനസ്സിനെ ഒരു മോഹശില്പമാക്കി മാറ്റിയതും എന്നിൽ കവിത ജനിച്ചതും ഏത് ഇന്ദ്രജാലം കൊണ്ടാണെന്ന് എനിക്കൊന്നും അറിയില്ല. പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്ന, പരസ്പരം ഒന്ന് തൊടാൻ പോലും മടുത്ത് മരവിച്ചു പോയ എൻ്റെ സീതയുടെയും ജീവിതം പിന്നെയും വേരുറച്ച് തളർത്തതിനും അങ്ങനെ തളിർത്ത് പൂത്ത് പുതുമണം നിറഞ്ഞതിനും കാരണം അവളാണ്. മഴയായും മഞ്ഞായും കാറ്റായും കടലായും വന്ന് എൻ്റെ വരികളിൽ നിറഞ്ഞത് അവളുടെ പ്രണയമാണ്, സ്നേഹമാണ്. അവളൊരു ലഹരിയായി എന്നിൽ നിറയുമ്പോഴാണ് എനിക്ക് സീതയെ ആസക്തിയോടെ പുണരാനും ചുംബിക്കാനൊക്കെ കഴിയണത്. സീതയോ ആനന്ദിക്കുന്നു. ഞങ്ങളിൽ മധുരം നിറയ്ക്കുന്നത് അവളാണ്. വരൂ, ചായ കുടിക്കാം. അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്ന് വിളിച്ചപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് നടന്നു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, സാർ, എന്താണ് താങ്കളുടെ പുസ്തകത്തിന് മിറാക്കിൾബെറി എന്ന വ്യത്യസ്തമായൊരു പേര് വരാൻ? വരൂ, പറയാം.
നിറയെ ചുവന്ന കുഞ്ഞുപഴങ്ങൾ നിറഞ്ഞൊരു ചെടിക്കരികിൽ അദ്ദേഹം നിന്നു. അതിൽ നിന്നും രണ്ട് പഴങ്ങൾ പറിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാൻ തന്നു. പിന്നെ അടുത്തുള്ള നാരങ്ങാത്തൈയിൽ നിന്നും ഒരു ചെറുനാരങ്ങ പറിച്ച് വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തിയ ശേഷം അത് രണ്ടായി മുറിച്ച് രണ്ട് സ്പൂണിലേക്ക് അതിൻ്റെ നീര് പിഴിഞ്ഞ് ഞങ്ങൾക്ക് കുടിക്കാൻ തന്നു. മുഖം ചുളിച്ച് പുളിരസം പ്രതീക്ഷിച്ച ഞങ്ങൾ രുചിച്ചറിഞ്ഞത് അതിമധുരം. മധുരമൂറുന്ന ചെറുചിരിയോടെ ഞങ്ങൾ അദ്ദേഹത്തെ നോക്കി. ഇതാണ് മിറാക്കിൾബെറി. ഇതൊരു ആഫ്രിക്കൻ ഫ്രൂട്ടാണ്. കയ്പും എരിവും പുളിയും ചവർപ്പും മാറ്റി എൻ്റെ മനസ്സിൻ്റെ രസമുകുളങ്ങളിൽ മധുരം നിറയ്ക്കുന്ന ബെറി ഇപ്പോൾ അവളാണ്.